തിരുവനന്തപുരം ജില്ലയിലെ കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ ബിജെപിയും കോൺഗ്രസും ചേർന്ന് ഭരിക്കുന്ന സാഹചര്യം ഇന്നലെ മുതൽ സംജാതമായിരിക്കുകയാണ്. സാധാരണ നിലയിൽ ബിജെപിയും കോൺഗ്രസും ഒത്തുചേർന്ന് ഭരണം നടത്തുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ട് 7-8 ഗ്രാമപഞ്ചായത്തുകളിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻമാരായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരോ ആയിട്ടോ ഒക്കെ ബിജെപിയും കോൺഗ്രസും തമ്മിലുള്ള ബാന്ധവം ഇന്ന് വെളിപ്പെട്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനകത്തെ ചില അസ്വാരസ്യങ്ങൾ കാരണം നിലവിലുള്ള പ്രസിഡന്റ് കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ രാജിവെക്കുകയുണ്ടായി. പകരം പ്രസിഡന്റിനെ എടുക്കുന്ന, കോൺഗ്രസിൻ്റെ തന്നെ പ്രസിഡന്റിനെ എടുക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബിജെപിയിലെ 3 അംഗങ്ങളിൽ 2 അംഗങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി, പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പിലാണ്. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നാവായിക്കുളം, ഇലകമൺ ഗ്രാമപഞ്ചായത്തുകളിൽ ഇത്തരം സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ബിജെപിയുമായി ചേർന്ന് നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അനിവാര്യമായിട്ടുള്ള ഈ ഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസും ബിജെപിയും തമ്മിലുള്ള ബന്ധം വെളിവാക്കുന്നത് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബിജെപിയും തമ്മിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ട് ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സഖ്യമുണ്ടാക്കണം അല്ലെങ്കിൽ അനുകൂലമായി വോട്ട് ചെയ്യണമെങ്കിൽ അവരുടെ ഉയർന്ന നേതാക്കൾ അറിയണം. ഇപ്പോൾ ഇന്നലെ ബിജെപിയുടെ നേതാക്കന്മാർ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തിട്ട് ഇതേവരെ ഒരു നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ അത് വെളിവാക്കുന്നത് ഉന്നത നേതാക്കന്മാരുടെ അറിവോടുകൂടി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJP സഖ്യം അല്ലെങ്കിൽ ഒരു രഹസ്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ കുളത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ BJPയുടെ 2 അംഗങ്ങൾ വോട്ട് ചെയ്തത് എന്നുള്ളതുമാണ് നാം കാണേണ്ടത്. ഇത് ജനാധിപത്യ വിശ്വാസികൾ ഈ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ BJPയുടെ പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനായിട്ടുള്ളത്.